രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച യുവനടി റിനി ആൻ ജോർജിന് വധഭീഷണി എന്ന വാർത്തയും ഇന്ന് വന്നു. അജ്ഞാതൻ വീട്ടിലെത്തി ഭീഷണി മുഴക്കുകയായിരുന്നു. ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് പിന്മാറില്ലെന്നും അതിജീവിതയ്ക്ക് പിന്തുണ നൽകുമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു.
നിനക്ക് പലിശ സഹിതം ഞങ്ങൾ തരും, തീർത്ത് കളയുമെന്നൊക്കെയുള്ള കമൻസ് ഉണ്ടായിരുന്നു. പക്ഷെ കമൻസിനെ ഞാൻ അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇന്നലെ ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് പോലും ഇത്തരത്തിൽ ആക്രോശിക്കുമ്പോൾ അത് കുറച്ച് സീരിയസ് ആയിട്ട് കാണണം എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഞാനൊരു യുവനേതാവിൻ്റെയോ പാർട്ടിയുടെ ഒന്നും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ അതിജീവിതകളായ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ കാരണമൊന്നും അല്ലല്ലോ ഈ പരാതി ഒന്നും വന്നിരിക്കുന്നത്. അതൊക്കെ അയാളുടെ വ്യക്തിപരമായ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയൊന്നും അങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട. അങ്ങനൊന്നും ഭയക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ ഉള്ളതാണ്.
ഒരു ഭീഷണിക്കും വഴങ്ങില്ലെന്നും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും റിനി ആൻ ജോർജിന്റെ പിതാവ് ജോർജ് ജോസഫ് പറഞ്ഞു.
ഒരാൾ ബൈക്കിന് റോട്ടിൽ നിൽക്കുന്നുണ്ട്. ആൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എന്തോ ആക്രോശിക്കുന്നുണ്ട് പുള്ളി, എന്തൊക്കെയോ ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇയാൾ ആ കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ തൊട്ടാൽ തീർത്തു കളയും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും വീണ്ടും ബൈക്ക് എടുത്തിട്ട് ആൾ പോവുകയാണ് ചെയ്തത്. ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ രാത്രി തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ന് നമ്മൾ ആലോചിച്ചെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ആളുകളെയൊക്കെ വിളിക്കണമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ അത്രയും സമയമായതുകൊണ്ട് ആരും ലേറ്റ് ആയതുകൊണ്ട് ആരെയും വിളിച്ചില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.